നമ്മളിന്ന് ഈ ചെറു ചേമ്പ് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാൻ പോകുന്നു, നല്ലൊരു ഒഴിച്ച് കറി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഇതൊരു 1/2 കിലോ ചേമ്പ് വാങ്ങിച്ചതാണ്. പക്ഷെ അതിൽ കുറച്ചൊക്കെ കേട് വന്നു പോയി, കേടായി. അപ്പോൾ അത് നന്നാക്കി വെച്ചതാണ്. നന്നാക്കിയത് കഴുകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചൊറിയും ചിലപ്പോഴേ, അധികം നേരം ഇതിൽ വെള്ളത്തിലിട്ട് ആക്കിയാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ അരിപ്പ് കൊണ്ട് എടുത്തിടുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം ചേമ്പ് വേവാനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 3/4 സ്പൂണോളം മുളക് പൊടി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ്. ഇതൊന്ന് വെന്ത് വരട്ടെ. അടച്ച് വെച്ച് ഒരു 2-3 വിസിലടുപ്പിക്കാം. ചേമ്പ് കറിയിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിന് ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കാം. നമ്മുടെ ചേമ്പ് വെന്തോ നോക്കാം. എയറൊക്കെ പോയിട്ടുണ്ട്. ചേമ്പ് നന്നായി വെന്തിട്ടുണ്ട്. നമുക്കത് ചട്ടിയിലേക്ക് ഒഴിക്കാം. ഇതിലാവുമ്പോൾ ഉണ്ടാക്കുന്നത് ശരിക്കും കാണാൻ പറ്റില്ല. ഗ്യാസ് ഓൺ ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ചേർക്കണ പുളിയാണത്. ഇത് പഴുത്ത പുളിയാണ്, നന്നായി ഉണങ്ങി പുളിയല്ല, നമ്മൾ പഴുത്ത പുളി, അതിൻ്റെ തൊണ്ട് കളഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്ക് നന്നായി പിഴിഞ്ഞൊഴിക്കാം. നന്നായിട്ട് തിരുമ്പി പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കാം. പുളിയൊക്കെ പിഴിഞ്ഞിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഞാൻ തിളക്കട്ടെ. കറിയൊക്കെ നന്നായി പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, തേങ്ങ 2 പച്ചമുളകും ചേർത്തിട്ട് അരപ്പ് ഇതിലേക്ക് ചേർക്കാം. കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അരപ്പ് പാകത്തിന് വെള്ളത്തിൽ ആക്കാം.
അരപ്പൊക്കെ പാകത്തിന് വെള്ളം ചേർത്ത് കലക്കിയിട്ടുണ്ട്. ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. ഈ സമയത്ത് കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇത് കഴിഞ്ഞിട്ട് കടുക് വറുത്തിടാം. അടുപ്പിൽ നിന്ന് ഇറക്കി വയ്ക്കാം. അവിടെ ഇരിക്കട്ടെ. ചീനച്ചട്ടി വയ്ക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായി. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടിക്കോട്ടെ. ഒരു കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വന്നാൽ നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റി ചേമ്പ് മോരൊഴിച്ച് കറി, അല്ല പുളി പിഴിഞ്ഞൊഴിച്ച കറി റെഡി. ഇതിന് ഈ പുളിക്ക് പകരം നമുക്ക് മോരും ചേർക്കാം കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് മോരെന്ന് വന്നത്. പുളിക്ക് പകരം നമുക്ക് ഈ പച്ചപ്പുളി ചേർത്തില്ലേ, അതിന് പകരം മോരൊഴിച്ചിട്ടും ഇങ്ങനെ കറി വയ്ക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ച് കറിയാണ്. കുറച്ച് വെള്ളം പോലെ ഇനി ഇത് വെക്കുക, ഇരുന്ന് ഇനി ഒന്ന് കുറുകും, മൺചട്ടിയിലല്ലേ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക.